ഓം നമഃശിവായ. മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരായിട്ടുള്ള ജ്യോതിഷ വിശ്വാസികളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുഫലം കേൾക്കുവാൻ വേണ്ടി വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതിയാണ് വിഷു ആഘോഷിക്കുക. ഇംഗ്ലീഷ് തീയതിയിൽ പറഞ്ഞാൽ ഏപ്രിൽ മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പതിനാലാം തീയതി, ഇന്ത്യൻ തീയതിയിൽ പറഞ്ഞാൽ ചൈത്രമാസം ഇരുപത്തിനാലാം തീയതി തിങ്കളാഴ്ച ദിവസമാണ് വിഷു ദിനം. തിങ്കളാഴ്ച ദിവസം രാവിലെ പുലർച്ചെ എല്ലാവരും കണ്ണനെ കണി കണ്ട് ഉണർന്നെഴുന്നേറ്റാണ് പുതിയ ഒരു വിഷുവർഷം ആഘോഷിക്കുന്നത്. തലേദിവസം എല്ലാവരും നല്ല തിരക്കിലൊക്കെ ആയിരിക്കും. വിഷു ആഘോഷിക്കാനുള്ള തിരക്കിലാണ്. പുതിയ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കുക, കണിക്കുന്ന പൂക്കൾ ശേഖരിക്കുക, അതുപോലെ തന്നെ മലക്കറികൾ പച്ചക്കറികളൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള ക്രമീകരണമൊക്കെ ചെയ്ത് വിഷുദിനം അതിരാവിലെ എഴുന്നേറ്റ് കണ്ണനെ കണി കണ്ട് സായുജ്യമടഞ്ഞ് ആ സായുജ്യത്തിൻ്റെ ശക്തിയാലാണ് ഒരു വിഷുവർഷക്കാലം ഭക്തർ ജീവിക്കുന്നത്. എന്തെല്ലാം പ്രതിസന്ധികൾ വന്നാലും പ്രശ്നങ്ങൾ വന്നാലും കണ്ണ എന്നെ കൈവിടരുത് എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ പ്രാർത്ഥനയുടെ ശക്തി കൊണ്ടാണ് ഒരു വർഷക്കാലം ജീവിക്കുന്നത്. എന്നാൽ ഈ ഒരു വർഷക്കാലം നവഗ്രഹങ്ങൾ ഏത് വിധത്തിലുള്ള അനുഭവങ്ങളാണ് മേടക്കൂറിൽപ്പെട്ട അശ്വതി ഭരണി കാർത്തികക്കാൽ നാളുകാരായിട്ടുള്ള ജാതകർക്ക് നൽകുന്നത് എന്നത് ഞാൻ ഗ്രഹസ്ഥിതി പ്രകാരം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ പറയുന്നത് പോലെ എല്ലാവരുടെയും ജീവിതത്തിലൊന്നും സംഭവിക്കണമെന്നില്ല. ഞാൻ വ്യക്തിപരമായിട്ട് ആരുടെയും ഗ്രഹനില വെച്ചല്ല പറയുന്നത്, ചാരവശാലുള്ള ഗ്രഹസ്ഥിതി പ്രകാരമാണ് പറയുന്നത്. ശ്രദ്ധയോടുകൂടി കേൾക്കുക. മേടമാസം ഒന്നാം തീയതിയിലെ ഗ്രഹസ്ഥിതി: വ്യാഴം ഇടവൻ രാശിയിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ ചൊവ്വ കർക്കിടകൻ രാശിയിൽ നിൽക്കുന്നു. കേതു കന്നി രാശിയിൽ നിൽക്കുന്നു. ചന്ദ്രൻ തുലാം രാശിയിൽ നിൽക്കുന്നു. രാഹു, ശുക്രൻ, ബുധൻ, ശനി എന്നീ നാല് ഗ്രഹങ്ങൾ മീനൻ രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഇതാണ് മേടമാസം ഒന്നാം തീയതിയിലെ ഗ്രഹസ്ഥിതി. അപ്പോൾ മേടമാസം ഒന്നാം തീയതി മേടക്കുൾപ്പെട്ട അശ്വതി ഭരണി കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൽ ഏത് ഗ്രഹമാണ് നിൽക്കുന്നത്? സൂര്യനാണ് നിൽക്കുന്നത്. സൂര്യൻ്റെ ഉച്ചക്ഷേത്രമാണ് മേടം രാശി. മേടം പത്തിനാണ് സൂര്യൻ ഉച്ചനാകുന്നത്. മേടം ഒന്നാം തീയതി സൂര്യൻ മേടം രാശി നിൽക്കുന്നു, നല്ലതാണ്. ചന്ദ്രൻ എവിടെ നിൽക്കുന്നു? തുലാം രാശിയിൽ നിൽക്കുന്നു. അപ്പോൾ ഈ ചന്ദ്രനെയും സൂര്യനെയും തമ്മിൽ നമ്മളൊന്ന് കമ്പയർ ചെയ്താൽ, അവരെ തമ്മിലൊന്ന് വീക്ഷിച്ചാൽ, അല്ലെങ്കിൽ അവരെ തമ്മിലൊന്ന് വ്യാഖ്യാനിച്ചാൽ, മേടം രാശിയിൽ നിൽക്കുന്ന സൂര്യനെ ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടികൊണ്ട് ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നു. ചന്ദ്രനും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടികൊണ്ട് ചന്ദ്രൻ സൂര്യനെയും ദൃഷ്ടി ചെയ്യുന്നു. സൂര്യൻ വെളുപ്പ് നിറമാണെന്നും ചന്ദ്രൻ കറുപ്പ് നിറമാണെന്നും നമ്മളങ്ങ് വിചാരിക്കുക. ഈ രണ്ട് നിറങ്ങൾ കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് നിറമാണ് കിട്ടുക? ചാര നിറത്തിലുള്ള ഒരു നിറമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, മേടക്കൂറുകാരെ സംബന്ധിച്ച് ഈ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവർഷക്കാലം സുഖവും ദുഃഖവും സമ്മിശ്രമായിട്ടുള്ള ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
കാരണം മേടമൊന്നിന് സൂര്യനും ചന്ദ്രനും പരസ്പരം ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇത് തന്നെ നമ്മൾ ചിന്തിക്കുമ്പോൾ സൂര്യൻ വെളുപ്പ് നിറവും ചന്ദ്രൻ കറുപ്പ് നിറവുമാകട്ടെ, അല്ലെങ്കിൽ പകലിൻ്റെയും രാത്രിയുടെയും ഗ്രഹങ്ങളാകട്ടെ, ഈ രണ്ട് ഗ്രഹങ്ങൾ പകലും രാത്രിയും ഒരുമിച്ച് ചേർന്നാൽ അത് ഒന്നായി ലയിച്ചു കഴിഞ്ഞാൽ ഏതൊരു നിറമാണ് പുതുതായിട്ട് വന്നു ചേരുക? ചാര നിറമായിരിക്കും വന്നു ചേരുക. അങ്ങനെ ചാരനിറം സുഖവും ദുഃഖവും സമ്മിശ്രമാണെന്നുള്ള ഒരു അനുഭവത്തെ കാണിക്കുന്ന നിറമാണ്. അപ്പോൾ മേടക്കൂറുകാരെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ടത് ഈ ഗ്രഹങ്ങൾ കൊടുക്കുന്ന അനുഭവം സുഖദുഃഖ സമ്മിശ്രമായ അനുഭവമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അല്ലെങ്കിൽ ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മേടമാസം ഒന്നാം തീയതി മുതൽ ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് മീനമാസം മുപ്പതാം തീയതി വരെയുള്ള ജീവിതാനുഭവങ്ങൾ സുഖദുഃഖ സമ്മിശ്രമായിരിക്കുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇനി മറ്റ് ഗ്രഹങ്ങളുടെ കാര്യങ്ങളിലേക്ക് പോകാം. രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം മെയ് മാസം പതിനാലാം തീയതി, മെയ് മാസം പതിനാലെന്ന് പറയുമ്പോൾ, അതായത് മെയ് മാസം പതിനാലെന്ന് പറയുമ്പോൾ ഈ മേടമാസം മുപ്പത്തിയൊന്ന് വരും. ഒരു മാസം കഴിയുമ്പോൾ വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് കടന്നു പോകുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിലേക്ക് കടന്നു പോയാൽ പിന്നെ പതിനൊന്ന് മാസവും വ്യാഴം മൂന്നാം ഭാവത്തിലാണ്. ഒരു വർഷത്തിൽ പതിനൊന്ന് മാസവും വ്യാഴം മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം ഈ ജാതകർക്ക് നേട്ടത്തെ കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. കാരണം മൂന്നാം ഭാവത്തിലെ വ്യാഴം ഉള്ള ഐശ്വര്യം കൂടി ഇല്ലാതാക്കി ഈ ജാതകർക്ക് നിസ്സംഗതാബോധത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്, അല്ല ജ്യോതിഷാചാര്യന്മാർ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ വ്യാഴത്തെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നും പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. വ്യാഴത്തിൻ്റെ സ്ഥാനം മൂന്നാം സ്ഥാനമായതുകൊണ്ട്, മൂന്നാം ഭാവത്തിലെ സ്ഥിതി ആയതുകൊണ്ട്, നാലിലായിരുന്നെങ്കിൽ നേട്ടമായിരുന്നു. നാലിലോ അഞ്ചിലോ ഒക്കെ ആണെങ്കിൽ നേട്ടമാണ്. അതുപോലെ തന്നെ ഒമ്പതിലും പത്തിലും പതിനൊന്നിലും ഒക്കെ ആണെങ്കിലും നേട്ടമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മൂന്നിൽ നിൽക്കുന്ന വ്യാഴം നേട്ടത്തെ ഈ കൊടുക്കത്തില്ല, ഈ ജാതകർക്ക് നേട്ടത്തെ കൊടുക്കത്തില്ല. മാത്രമല്ല ഈ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ചെല്ലുന്ന ഭാവങ്ങളൊക്കെ ഭാഗ്യഭാവത്തിലും ലാഭകരമായ ഭാവങ്ങളിലും വലിയൊരു നേട്ടമൊന്നും വന്നു ചേരണമെന്നില്ല എന്നുള്ളതും മറ്റൊരു പ്രത്യേകതയാണ്. പിന്നെ ഈ ജാതകരെ സ്വാധീനിക്കുന്ന ഗ്രഹം ശനിയാണ്. ശനി പന്ത്രണ്ടിലാണ് നിൽക്കുന്നത്. ശനി പന്ത്രണ്ടിൽ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ ശനി മീനൻ രാശിയിൽ പ്രവേശിക്കുന്നുണ്ട്. മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് പതിനെട്ട് വരെ രാഹു മീനൻ രാശിയിലുണ്ട്. മീനൻ രാശിയിൽ ശനിയും രാഹു ഒരുമിച്ച് നിൽക്കുന്നത് നല്ലതല്ല. ജാതകർ പണത്തിന് വളരെയേറെ ബുദ്ധിമുട്ട് അനുഭവിക്കും. ജയിൽവാസം വരെ അനുഭവിക്കാൻ സാധ്യതയുണ്ട്. എവിടെ ചെന്നാലും തോൽവിയും പരാജയവും കലഹവും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെയ് മാസം പതിനെട്ടാം തീയതി വരെയുള്ള സമയം സൂക്ഷിക്കണം. മെയ് മാസം പതിനെട്ടെന്ന് പറഞ്ഞാൽ ഈ മേടമാസം അഞ്ചാം തീയതി വരെയുള്ള ദിവസമാണ്. അതായത് അഞ്ച് ദിവസത്തെ കാര്യമേ ഉള്ളൂ. അഞ്ച് ദിവസം, മേടം ഒന്ന് മുതൽ അഞ്ച് ദിവസം വരെയേ ഉള്ളൂ അവർ ഒരുമിച്ച് നിൽക്കുന്നത്. വിഷു വെച്ച് നോക്കുമ്പോൾ വിഷു വെച്ച് നോക്കുമ്പോൾ അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മേടക്കുറുകാർക്ക് ശനിയും രാഹുവും പന്ത്രണ്ടാം ഭാവത്തിൽ ഒരുമിച്ച് നിൽക്കുന്നു മെയ് പതിനെട്ട് വരെ. അതും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിനാണ് ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ പ്രതിസന്ധി ഉണ്ടാക്കുന്നൊരു സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചും ബോധമുള്ളവരായിരിക്കണം. മെയ് മാസം പതിനെട്ടാം തീയതി വരെ, മാർച്ച് മാസം ഇരുപത്തൊമ്പത് മുതൽ, ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഇന്ന് മാർച്ച് മാസം പതിമൂന്നാണ്. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം, മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ മെയ് പതിനെട്ട് വരെ, മാർച്ച് ഏപ്രിൽ, മാർച്ച് ഇരുപത്തൊമ്പത് മാർച്ച് മാസം കൂട്ടണ്ട, പിന്നെ ഏപ്രിലും മെയ് പതിനെട്ട്, മുപ്പതും പതിനെട്ട് നാൽപ്പത്തെട്ട് ദിവസം വളരെ സൂക്ഷിക്കേണ്ട ദിവസമാണ്. ജയിൽവാസം വരെ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കണം. അപ്പോൾ അതും അറിഞ്ഞിരിക്കണം. അപ്പോൾ വിഷുവർഷത്തിൽ നാല് ദിവസം മാത്രമേ ഉള്ളൂ രാഹുവും ശനി ഒരുമിച്ച് നിൽക്കുന്നത്. പിന്നെ രാഹു കുംഭൻ രാശിയിലേക്ക് അങ്ങ് മാറും. പിന്നെ ശനി തന്നെയാണ് പന്ത്രണ്ട് നിൽക്കുന്നത്. പന്ത്രണ്ടിൽ ശനി നിൽക്കുന്നത് നല്ലതല്ലല്ലോ. പന്ത്രണ്ടിലെ ശനി ജാതർക്ക് ദോഷത്തെ തന്നെയാണ് ചെയ്തു കൊടുക്കുക. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും തൊഴിൽപരമായിട്ടുള്ള പ്രതിസന്ധി ഉൾപ്പെടെയാണ് ഈ ജാതർക്ക് കൊടുക്കുക എന്നുള്ളതും അറിഞ്ഞിരിക്കണം. കാരണം ഈ ശനി പത്താം ഭാവത്തിൻ്റെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനാണ്. തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ശനി പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ തൊഴിൽ നഷ്ടപ്പെടാം. തൊഴിൽ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? ധനത്തിന് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ എങ്ങനെയാണ് ജീവിക്കുക? സമ്പാദ്യം കൊണ്ട് ജീവിക്കും. സമ്പാദ്യമില്ലാത്തവർ കടം മേടിച്ച് ജീവിക്കും. പിന്നീട് വലിയ കടബാധ്യതയിൽ എത്തിച്ചേരും. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിൽക്കുന്ന ശനി എങ്ങോട്ടാണ് ദൃഷ്ടി ചെയ്യുന്നത്? ഈ മേടക്കൂറുകാരുടെ ആറാം ഭാവത്തിലേക്കാണ് ദൃഷ്ടി ചെയ്യുന്നത്. രോഗം, ശത്രുത, കടബാധ്യത. ചിലർക്കിതൊക്കെ ഇല്ലാതാക്കി കൊടുക്കും, ചിലർക്കിതൊക്കെ രൂക്ഷമാക്കി കൊടുക്കും. അങ്ങനെ രൂക്ഷമായി വരുന്നവർക്ക് ഭാഗ്യക്കെടുകളും വന്നു ചേരുമ്പോൾ അവർ പെട്ടുപോകും. അങ്ങനെ ഈ വിഷുവർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിഷുവർഷം ശനി ദ്രോഹം ചെയ്താൽ പെട്ടുപോകുന്ന സാഹചര്യം വന്നു ചേരാനിടയുണ്ട്. പിന്നെ ഇവിടെ ആശ്വാസം എന്ന് പറയാനായിട്ട് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന നേട്ടം കൊണ്ടും സൂര്യൻ ചാരവശാൽ ഹോര നിയമപ്രകാരം സൂര്യന് ഏതൊരു മാസത്തും ഏതൊരു മാസത്തിലും പതിനഞ്ച് ദിവസം ബലമുണ്ട്. ആ ഹോര നിയമപ്രകാരമുള്ള നേട്ടങ്ങളുമൊക്കെയാണ് ഈ ജാതകർക്ക് ജീവിച്ചു പോകാനുള്ള അനുകൂലമായ സാഹചര്യത്തെ കൊടുക്കുന്നത്. പക്ഷെങ്കിൽ ശനി ദ്രോഹത്തെ തന്നെ ചെയ്യും. പിന്നെ ദശാകാലത്തിൻ്റെ നേട്ടമുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ലാതെ കഴിഞ്ഞും പോകാം. പിന്നെ മറ്റൊരു ഗ്രഹം രാഹുവാണ്. രാഹു പതിനൊന്നിലാണ് നിൽക്കുന്നത്. രാഹു പതിനൊന്നിൽ നിന്നാൽ വലിയ നേട്ടത്തെയാണ് തരേണ്ടത്. പക്ഷേ കുംഭൻ രാശിയിൽ നിൽക്കുന്ന രാഹു വലിയ നേട്ടത്തെ തന്നില്ല എങ്കിൽ പോലും വലിയ ദോഷമൊന്നും ചെയ്യാതെ കടന്നു പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നൊരു കാര്യം. കാരണം പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുന്ന രാഹുവിനെ വ്യാഴത്തിൻ്റെ ചെറിയൊരു ദൃഷ്ടി കൊണ്ടുള്ള വീക്ഷണമുണ്ട്. അപ്പോൾ അത് ഒരു പരിധി വരെ രാഹു ദോഷം ചെയ്യാതെ ഈ ജാതകർക്ക് നേട്ടത്തെ കൊടുക്കുവാൻ സഹായകരമാകുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു നേട്ടം മാത്രം പ്രതീക്ഷിക്കാമെന്നുള്ളതാണ് ഈ മേടക്കുറുകാർക്ക് വിഷുഫലമായിട്ടുള്ള നേട്ടമെന്ന് പറയുന്നത്. പതിനൊന്നിൽ നിൽക്കുന്ന രാഹു, പിന്നെ ശുക്രനും ബുധനും ചൊവ്വയും ചന്ദ്രനും സൂര്യനും ഒക്കെ ചാരവശാൽ ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ഈ ശനിയുടെ ഇഷ്ടഭാവങ്ങളിൽ കൂടിയും വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ കൂടിയും രാഹുവിൻ്റെ ഇഷ്ടഭാവങ്ങളിൽ കൂടിയൊക്കെ സഞ്ചരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊക്കെ നേട്ടങ്ങളുണ്ടാവും. അത് നക്ഷത്രഫലമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാകും അതെപ്പോഴാണ് നേട്ടം വരിക എന്നുള്ളത്. അപ്പം അതിനെക്കുറിച്ച് വിശദീകരിച്ച് പറയാൻ പോയാൽ ഈ വീഡിയോ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ എടുക്കും തീരുവാൻ. അപ്പോൾ പ്രധാനമായിട്ടും മേടക്കൂറുകാർ അറിഞ്ഞിരിക്കേണ്ടത് പ്രതിസന്ധിയാണ് വന്നു ചേരുവാൻ സാധ്യത കൂടുതൽ എന്നുള്ളത് മനസ്സിലാക്കുക. കാരണം പന്ത്രണ്ടിലെ ശനിയും മൂന്നിലെ വ്യാഴവും ഈ ജാതർക്ക് വലിയ നേട്ടത്തെ കൊടുക്കത്തില്ല എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. തന്മൂലമുണ്ടാകുന്ന ദോഷങ്ങൾ ദാമ്പത്യ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്, അതറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഇവരുടെ പുത്രന്മാരെ കൊണ്ട് മക്കളെ കൊണ്ടുള്ള നേട്ടങ്ങൾ കാര്യമായിട്ടുണ്ടാകണമെന്നില്ല, അതും അറിഞ്ഞിരിക്കണം. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം വിജയമുണ്ടാകണമെന്നില്ല, ആ കാര്യവും അറിഞ്ഞിരിക്കണം. അങ്ങനെ കാര്യപരാജയം, പുത്രദുഃഖം, അതുപോലെ തന്നെ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്. ഇതൊക്കെ അനുഭവത്തിൽ വരാതിരിക്കുന്നവരും കാണും. കാരണം ദശാകാലത്തിൻ്റെ നേട്ടം കൊണ്ടോ ജനിച്ച സമയത്ത് ഈ ഗ്രഹങ്ങളൊക്കെ അനുകൂലമായി നിൽക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കാർക്കും ഒരു വിഷയമില്ലാതെ അവരുടെ ജീവിതം അങ്ങ് കടന്നു പോകും. അപ്പോൾ അറിഞ്ഞിരിക്കേണ്ടത് ഈ വക ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ വിഷുവർഷം ആരംഭം മുതലേ നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം, ശനിയും രാഹുവും അനുകൂലമായ ഗ്രഹങ്ങളല്ല, ദോഷം ചെയ്യും എന്നുള്ള കാര്യം മനസ്സിലാക്കണം. അങ്ങനെ ഒരറിവോടുകൂടി വേണം ജീവിക്കുവാൻ. പതിനൊന്നിലെ രാഹു അനുകൂലമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നല്ല അനുഭവങ്ങളൊക്കെ ജീവിതത്തിൽ വന്നു ചേരും. അതോടൊപ്പം തന്നെ പ്രേമം, അനുരാഗം എന്നിങ്ങനെയുള്ള കാര്യങ്ങളിൽ താല്പര്യം തോന്നുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെ ലക്ഷണമാണെന്നുള്ളതും അത് അറിഞ്ഞുകൊണ്ട് വേണം ജീവിക്കുവാനായിട്ട്. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ കടബാധകളിലും പ്രശ്നങ്ങളിലും ഒക്കെ പെട്ട് ജീവിതം തകർന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ ഒരു അറിവ് പ്രിയപ്പെട്ടവർ സൂക്ഷിക്കണം. ഈ അറിവോടുകൂടി വേണം ജീവിക്കാൻ. ഒരുപക്ഷേ ദശാകാലം നേട്ടമാണെങ്കിൽ ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും സംഭവിക്കാതെ തന്നെ ജീവിതം കടന്നു പോകും എന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവെച്ചു. നന്ദി നമസ്കാരത്തോടുകൂടി നിർത്തട്ടെ. Master mind of knowledge.